ഷഫീദ്, അധികം സമയമൊന്നുമില്ല ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പിന്. ആ തീയതി എന്നായിരിക്കും എന്നൊരു ആകാംക്ഷ അതിപ്പോൾ കഴിയുകയാണ്. ഇനിയിപ്പോൾ പ്രവർത്തനത്തിനും ക്യാമ്പയിനിങ്ങിനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സമയം വളരെ തുച്ഛമായ ഒരു സമയമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന പൊതുവായ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ വോട്ടർ IDയുമായി ബന്ധപ്പെട്ടൊക്കെ ചില നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സർക്കുലറിലുണ്ടല്ലോ.
ക്രിസ്റ്റിന, എണ്ണി പറഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ ആകാംക്ഷയിലേക്ക് ഇനി 29 ദിവസം മാത്രമാണ് ബാക്കി എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ മുന്നണികൾ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശ്രദ്ധ, അതല്ലെങ്കിൽ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി ആ തെരഞ്ഞെടുപ്പ് തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-നാണ്. വോട്ടെണ്ണൽ ജൂൺ 23-ന്. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 2, പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5 എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന, പുറപ്പെടുവിച്ചിരിക്കുന്ന ആ വിജ്ഞാപനത്തിൽ പറയുന്ന, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിൽ പറയുന്ന കാര്യം. നാളെ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാകുമെന്നുള്ള സൂചനകളും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ച് അതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഈ മുന്നണികൾക്കുള്ള സമയമാണ്. വളരെ ചുരുങ്ങിയ സമയം, ക്രിസ്റ്റിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചുരുങ്ങിയ സമയം മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നണികൾക്ക് കിട്ടുക. ഇതിനോടകം തന്നെ മുന്നണികൾ സജ്ജമാണ്. പ്രത്യേകിച്ച് LDFനെ സംബന്ധിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനോട് ക്യാമ്പ് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് ചുമതല സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സ്വരാജിനാണ്. മാത്രമല്ല അവിടെ മന്ത്രിപ്പട, നേരത്തെ വിപിൻ സി വിജയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിപ്പട നിലമ്പൂരിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പഞ്ചായത്തിന് ഒരു മന്ത്രി 3 MLA എന്ന കണക്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനാണ് നിലവിലിപ്പോൾ LDF തീരുമാനിച്ചിട്ടുള്ളത്. UDFനെ സംബന്ധിച്ച അവർക്കകത്ത് പ്രത്യേകിച്ച് PV അൻവറിന്റെ പിന്തുണയോടുകൂടി അവർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച്, മലപ്പുറത്തെ സംബന്ധിച്ച് അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് കഴിഞ്ഞ കുറെ നാളുകളായി സുപരിചിതമല്ലാത്തൊരു ഇക്വേഷൻ അതവിടെ രൂപപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെ അടിക്കും, അതെങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ UDFന് വലിയ ആകാംക്ഷയുണ്ട്. നേരത്തെ സണ്ണി ജോസഫ് KPCC പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ സണ്ണി ജോസഫും UDF കൺവീനറായി ചുമതലയേൽക്കുമ്പോൾ അടൂർ പ്രകാശും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. നിലമ്പൂർ അവരെ സംബന്ധിച്ച് അവരുടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഹൈലൈറ്റ് ആയിരിക്കും. അപ്പോൾ നിലമ്പൂരിൽ സ്വാഭാവികമായും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാനുള്ള, അതായത് PV Anwar വാണിരുന്ന നിലമ്പൂരിൽ ഇനി കോൺഗ്രസിന് തിരിച്ചു പിടിക്കാനുള്ള ഒരവസരമാണ്. അവിടെ ആരാകും സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് അവരുടെ DCC പ്രസിഡന്റിന്റെ പേരൊക്കെ ഉയരുകയും ആ പ്രശ്നങ്ങളൊക്കെ തങ്ങൾ പരിഹരിച്ചു എന്ന തരത്തിലേക്കുള്ള ചർച്ചകളൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അവിടെ രണ്ട് മുന്നണികളുടെയും LDFന്റെയും UDFന്റെയും ശക്തി പ്രകടനം നമുക്ക് നിലമ്പൂരിൽ കാണാൻ സാധിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപുള്ള ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, ഒരു ട്രയലായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ച് മന്ത്രിമാരെ തന്നെ നേരിട്ട് പഞ്ചായത്തുകളിൽ ഇറക്കി സർക്കാർ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിരത്തിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക. UDFനെ സംബന്ധിച്ച് സർക്കാർ വിരുദ്ധമായി അവർക്ക് ഉയർത്തി കാണിക്കാൻ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പ്രോഗ്രസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത്തരം വികസന കാര്യങ്ങൾ അല്ലെങ്കിൽ വികസന മുരടിപ്പ് കൂടി ഉയർത്തിയായിരിക്കും അവിടെ UDF പ്രചാരണം നടത്തുക. ക്രിസ്റ്റിന.
റാവുത്തറാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. വിപിൻ സി വിജയൻ കൂടി ചേരുകയാണ്. വിപിൻ, ഇപ്പോൾ ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു തലവേദനയാണ് UDFന്. ഒരു വശത്ത് ജോയിയുണ്ട്, ഒരു വശത്ത് PV Anwar പറയുന്ന സ്ഥാനാർത്ഥി ജോയി ആയിരിക്കണം, അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വേണം എന്ന ആവശ്യമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് മറുവശത്തുണ്ട്. അപ്പൊ ഇവരെ രണ്ടുപേരെയും നിർത്തണം, PV അൻവറിനെയും നിർത്തണം എന്ന നിലപാടിലാണ് UDF അല്ലേ?
PV അൻവറിനെ സംബന്ധിച്ച് ക്രിസ്റ്റീന, ഇപ്പോൾ മുന്നണി പ്രവേശനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തിരഞ്ഞെടുപ്പിന് മുൻപ് വേണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതിന് സാധിക്കില്ല. ഈ ഒരു തിരഞ്ഞെടുപ്പിലെ ഒരു സഹകരണത്തിന് ശേഷം അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാം. UDFിലെ ഓരോ ഘടകകക്ഷി നേതാക്കളുമായുള്ള സംസാരത്തിന് ശേഷം അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാം എന്നതിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു പിണറായിസത്തിനെതിരെയുള്ള ഒരു മത്സരമായിരിക്കും, അതിലുള്ള വിജയം മാത്രമാണ് മുന്നിൽ കാണുന്നത് എന്നുള്ളതാണ് PV Anwar ഇതിനു മുൻപ് വ്യക്തമാക്കിയത്. അതായത് UDFിന് നിരുപാധികമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് സ്ഥാനാർത്ഥി ആരായാലും പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു. ആദ്യഘട്ടത്തിൽ VS ജോയ്ക്ക് വേണ്ടി വാദിച്ചിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് പുറകോട്ട് പോവുകയും ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുമായിരുന്നു. VD Satheesan ഉൾപ്പെടെയുള്ളവരുമായി അക്കാര്യത്തിൽ ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഒരു അന്തിമ പേരിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതിന്റെ ഇടയിൽ തിരഞ്ഞെടുപ്പ് കുറച്ച് നീണ്ടുപോകുമെന്നുള്ളൊരു കാര്യം കൂടി വന്നുകൊണ്ട് അക്കാര്യങ്ങൾ കുറച്ച് തണുത്തിരിക്കുകയായിരുന്നു.